അടുത്തിടെയായി ഇടക്കാലയളവിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങളിലാണ് മിക്ക ബാങ്കുകളും താരതമ്യേന ഉയർന്ന നിരക്കിലുള്ള ആദായം വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ ഇവയേക്കാളും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്നവയാണ് സ്പെഷ്യൽ ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് അഥവാ സ്പെഷ്യൽ എഫ് ഡി സ്കീമുകൾ. ബാങ്കുകളുടെ പരമ്പരാഗത സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിശ്ചിത സമയപരിധിയിൽ മാത്രമാകും നിക്ഷേപകർക്ക് സ്പെഷ്യൽ എഫ് ഡികളിൽ ചേരുന്നതിനുള്ള അവസരം ലഭ്യമായിരിക്കുക. ഇത്തരത്തിൽ സാധാരണ സ്ഥിര നിക്ഷേപ പദ്ധതികളേക്കാൾ താരതമ്യേന ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന അഞ്ച് സ്പെഷ്യൽ എഫ് ഡി സ്കീമുകൾ നിക്ഷേപകർക്കായി ലഭ്യമാണ്. ഇവയിൽ ചേരുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടെ അവസാനിക്കും. വിവിധ സ്കീമുകളിലായി എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വരെ പലിശയും വാഗ്ദാനം ചെയ്യുന്നു. State Bank of India State Bank of India, Indian Bank എന്നിവയിൽ നിന്ന് രണ്ട് വീതവും I D B I ബാങ്കിൽ നിന്ന് അഞ്ച് സ്പെഷ്യൽ എഫ് ഡി സ്കീമുകളുമാണ് ഇപ്പോൾ നിക്ഷേപകർക്കായി ലഭ്യമായിട്ടുള്ളത്. S B I Amrit Vrishti. S B ഐയിലെ മറ്റ് സ്ഥിര നിക്ഷേപക പദ്ധതികളേക്കാൾ ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്പെഷ്യൽ എഫ് ഡി സ്കീമാണ് എസ് ബി ഐ അമൃത് വൃഷ്ടി. ഇതിൽ പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിലും അറുപത് വയസ്സ് പിന്നിട്ട മുതിർന്ന പൗരന്മാരായ നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിലും വീതമാണ് ആദായം വാഗ്ദാനം ചെയ്യുന്നത്. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസമാണ് ഈ സ്പെഷ്യൽ എഫ് ഡിയുടെ നിക്ഷേപ കാലാവധി. എസ് ബി ഐ അമൃത് കലശ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ നിക്ഷേപകർക്ക് ചേരുന്നതിന് അവസരമുണ്ട്. S B I Amrit Kalash. S B ഐയുടെ സ്പെഷ്യൽ എഫ് ഡി സ്കീമുകളിലൊന്നായ എസ് ബി ഐ അമൃത് കലശ് പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനവും മുതിർന്ന പൗരന്മാരായ നിക്ഷേപകർക്ക് എഴുന്നൂറ്റി അറുപത് ശതമാനം വീതവും പലിശ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ സ്പെഷ്യൽ എഫ് ഡിയിൽ നാനൂറ് ദിവസമാണ് നിക്ഷേപ കാലാവധിയായി നിശ്ചയിച്ചിട്ടുള്ളത്. എസ് ബി ഐ അമൃത് കലശ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ ചേരുന്നതിനുള്ള സാവകാശം അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്ക്. പ്രമുഖ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ ഇന്ത്യൻ ബാങ്കിൽ നിന്നും രണ്ട് സ്പെഷ്യൽ എഫ് ഡി സ്കീമുകളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. Ind Super four hundred, Ind Super three hundred എന്ന പേരിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ രണ്ട് പദ്ധതികളിലേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ ചേരുന്നതിന് നിക്ഷേപകർക്ക് അവസരമുണ്ട്. Ind Super four hundred days പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനവും അറുപത് വയസ്സ് പിന്നിട്ട മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനവും എൺപത് വയസ്സ് പിന്നിട്ട മുതിർന്ന പൗരന്മാരായ നിക്ഷേപകർക്ക് എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനവും വീതമാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. നാനൂറ് ദിവസമാണ് നിക്ഷേപ കാലാവധി. Ind Super three hundred days പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം നിരക്കിലും അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം നിരക്കിലും എൺപത് വയസ്സ് പിന്നിട്ട മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം നിരക്കിലുമാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ മുന്നൂറ് ദിവസമാണ് നിക്ഷേപ കാലാവധി.
I D B I bank. രാജ്യത്തെ മുൻനിര ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ I D B I ബാങ്കിന്റെ special F D scheme Utsav callable F D എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട കാലാവധിക്ക് മുൻപും നിക്ഷേപം പിൻവലിക്കാൻ അനുവദിക്കുന്ന സ്ഥിര നിക്ഷേപ പദ്ധതികളെയാണ് കോളബിൾ എഫ് ഡി എന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ I D B I ബാങ്കിന്റെ സ്പെഷ്യൽ എഫ് ഡി സ്കീമിൽ ചേരാൻ സാവകാശമുണ്ട്. മുന്നൂറ് ദിവസത്തെ I D B I bank Utsav callable F D പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം നിരക്കിലും പലിശ വാഗ്ദാനം ചെയ്യുന്നു. മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസത്തെ I D B I bank Utsav callable F D പൊതുവിഭാഗത്തിൽ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനവും എൺപത് വയസ്സ് കഴിഞ്ഞ നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം നിരക്കിലും പലിശ നൽകുന്നു. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ I D B I bank Utsav callable F D പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് എട്ട് പോയിന്റ് പൂജ്യം ശതമാനം നിരക്കിലും പലിശ നൽകുന്നു. അഞ്ഞൂറ്റി അൻപത്തഞ്ച് ദിവസത്തെ I D B I bank Utsav callable F D പൊതുവിഭാഗത്തിൽ ഏഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനവും അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് ഏഴ് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനവും എൺപത് വയസ്സ് പിന്നിട്ടവർക്ക് എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനവും നിരക്കിലും പലിശ നൽകുന്നു. എഴുന്നൂറ് ദിവസത്തെ I D B I bank Utsav callable F D പൊതുവിഭാഗം നിക്ഷേപകർക്ക് ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനവും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഏഴ് പോയിന്റ് ഏഴ് ശതമാനവും എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം നിരക്കിലും വീതം പലിശ നൽകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.